നമസ്കാരം. ഗാസയെ തകർത്ത് തരിപ്പണമാക്കുന്നതിലേക്ക് നയിച്ചത് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രയേലിൽ നടത്തിയ ആക്രമണമായിരുന്നു. ഇതോടെയാണ് ഹമാസിനെ തകർക്കാൻ വേണ്ടി ഇസ്രായേൽ രണ്ടും കൽപ്പിച്ചിറങ്ങിയത്. എന്നാൽ ഇസ്രയേലിൽ കടന്നുകയറി ഹമാസ് ആക്രമണം നടത്തുമെന്ന് ഇസ്രായേൽ കരുതിയിരുന്നില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇത് ഇസ്രായേലിന്റെ വലിയ വീഴ്ചയായി ലോകം വിലയിരുത്തുന്നു. ഇക്കാര്യം ഇസ്രായേൽ സൈന്യം തന്നെ ഒടുവിൽ സമ്മതിച്ചു. ഹമാസ് ആയുധ സംഘം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് നടത്തിയ മിന്നലാക്രമണം തടയുന്നതിൽ തങ്ങൾ പൂർണ്ണമായി പരാജയപ്പെട്ടെന്ന് ഇസ്രായേൽ സൈന്യം സമ്മതിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ആക്രമണത്തെക്കുറിച്ചുള്ള സൈന്യത്തിന്റെ ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. ഹമാസിന്റെ ശേഷി മുൻകൂട്ടി അറിയാൻ കഴിഞ്ഞില്ലെന്നും വ്യാഴാഴ്ച പുറത്തുവിട്ട അന്വേഷണ റിപ്പോർട്ടിൽ സൈന്യം പറയുന്നതായി വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഞങ്ങൾ അമിത ആത്മവിശ്വാസത്തിലായിരുന്നു. മേഖലയിലെ ശക്തമായ സൈന്യമായിട്ട് പോലും ഹമാസിനെ വിലയിരുത്തുന്നതിൽ ഞങ്ങൾ പരാജയപ്പെട്ടു. അതിന്റെ ശേഷിയെ വില കുറച്ച് കണ്ടു. ഇത്തരമൊരു അപ്രതീക്ഷിത ആക്രമണത്തെ നേരിടാൻ ഇസ്രായേൽ സൈന്യം ഒട്ടും സജ്ജരായിരുന്നില്ല. I D F എവിടെ എന്ന് ഉള്ളിൽ തട്ടി ചോദിച്ചുകൊണ്ടാണ് അന്ന് നിരവധി സാധാരണക്കാർ കൊല്ലപ്പെട്ടത്, ഇസ്രായേൽ സൈന്യത്തിലെ ഉദ്യോഗസ്ഥൻ പറഞ്ഞതായി വാർത്താ ഏജൻസിയായ എ എഫ് പി റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേലിനോട് യുദ്ധം ചെയ്യുന്നതിനേക്കാൾ ഗാസ ഭരിക്കാനാണ് ഹമാസിന് കൂടുതൽ താല്പര്യമെന്നായിരുന്നു ഹമാസിനെ കുറിച്ചുള്ള തങ്ങളുടെ പ്രധാന തെറ്റിദ്ധാരണയെന്നും സൈന്യം പറയുന്നു. ഹമാസിന്റെ ശേഷി തെറ്റായാണ് I D F മനസ്സിലാക്കിയത്. പരമാവധി എട്ട് അതിർത്തി പോയിന്റുകളിൽ മാത്രമേ ആക്രമണം നടത്താൻ കഴിയൂ എന്നാണ് ഇസ്രായേൽ സൈന്യം കരുതിയിരുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ അതിർത്തി കടന്ന് ആക്രമണം നടത്താനായുള്ള അറുപതിലേറെ മാർഗങ്ങൾ ഹമാസിനുണ്ടായിരുന്നു. ഒക്ടോബർ ഏഴിന് മുമ്പ് മൂന്ന് തവണ ആക്രമണത്തിന്റെ വക്കോളം എത്തിയ ശേഷം ഏതോ കാരണങ്ങളാൽ ഹമാസ് അത് മാറ്റിവെക്കുകയായിരുന്നുവെന്നാണ് ആക്രമണത്തിന് ശേഷം ഇന്റലിജൻസ് വിലയിരുത്തിയത്. ആക്രമണത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ അവിടെ എന്തോ സംഭവിക്കാൻ പോകുന്നതിന്റെ സൂചനകളുണ്ടായിരുന്നു. ഹമാസ് അംഗങ്ങൾ തങ്ങളുടെ ഫോണുകൾ ഇസ്രായേൽ നെറ്റ്വർക്കിലേക്ക് മാറ്റിയത് ഇതിൽ പ്രധാനപ്പെട്ടതായിരുന്നുവെന്നും സൈന്യം പറഞ്ഞു. അതിനിടെ കഴിഞ്ഞ ദിവസം നാല് ബന്ദികളുടെ മൃതദേഹങ്ങൾ കൂടി ഇസ്രായേലിന് ഹമാസ് വിട്ടു നൽകിയിരുന്നു. ഇതിന് പകരമായി ഫലസ്തീനി തടവുകാരെ ഇസ്രായേലും ഹമാസിന് കൈമാറി. അഞ്ചാഴ്ചയായി നിലനിൽക്കുന്ന വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായാണ് നടപടി. ഇതോടെ ഗാസയിൽ വീണ്ടും യുദ്ധം തുടങ്ങുമെന്ന ആശങ്കകൾക്ക് താൽക്കാലികമായെങ്കിലും വിരാമമായി. ബന്ദികളുടെ മൃതദേഹങ്ങൾ ദക്ഷിണ ഗസയിൽ വെച്ചാണ് റെഡ് ക്രോസിന് കൈമാറിയത്. അർദ്ധരാത്രിയോടെ കെരാം ഷാലോമിലാണ് മൃതദേഹങ്ങൾ കൈമാറിയത്. വെസ്റ്റ് ബാങ്ക് നഗരമായ റാമല്ലയിൽ വെച്ചാണ് ഇസ്രായേൽ ബന്ദികളെ കൈമാറിയത്. റെഡ് ക്രോസിനാണ് ഇസ്രായേൽ തടവുകാരെ കൈമാറിയത്. അറുന്നൂറ് തടവുകാരെയാണ് ഇസ്രായേൽ ഇത്തരത്തിൽ വിട്ടു നൽകിയത്. നേരത്തെ തടവുകാരുടെ മോചനം ഇസ്രായേൽ വൈകിപ്പിച്ചത് വെടിനിർത്തൽ കരാറിന്റെ ഭാവിയെ സംബന്ധിച്ച് ആശങ്കകൾ ഉളവാക്കിയിരുന്നു. ആദ്യഘട്ട വെടിനിർത്തൽ കരാർ സമാപിക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെയായിരുന്നു ബന്ദികളുടെയും തടവുകാരുടെയും കൈമാറ്റത്തിൽ പുരോഗതി ഉണ്ടായത്. തടവുകാരെ വിട്ടയക്കാൻ ഇസ്രായേൽ വിസമ്മതിക്കുന്നത് കരാറിന്റെ ഗുരുതരമായ ലംഘനമാണെന്ന് ഹമാസ് കുറ്റപ്പെടുത്തിയിരുന്നു. തടവുകാരെ വിട്ടയക്കാതെ രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾ സാധ്യമാകില്ലെന്നും അവർ വ്യക്തമാക്കി. ഇതിനിടയിലാണ് മധ്യസ്ഥർ മുൻകൈയെടുത്ത് ഇരു കൂട്ടർക്കുമിടയിൽ ധാരണയുണ്ടാക്കിയത്. ഇതിനിടെ ഫലസ്തീനിലെ വെസ്റ്റ് ബാങ്കിൽ സൈനിക നടപടി ഇസ്രായേൽ കടുപ്പിക്കുകയും ചെയ്തു. ഹെബ്രോൺ, തുൽക്കറം, നെബ്ലൂസ് പ്രദേശങ്ങളിൽ നിന്ന് അൻപതിലധികം പേരെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി. നൂർ ഷംസ് ക്യാമ്പിൽ നിന്നും അഭയാർത്ഥി പ്രവാഹമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ശനിയാഴ്ച ഹമാസ് മോചിപ്പിച്ച ആറ് ഇസ്രായേൽ ബന്ദികൾക്ക് പകരം അറുന്നൂറ്റി ഇരുപത് ഫലസ്തീൻ തടവുകാരെയാണ് ഇസ്രായേൽ വിട്ടയക്കേണ്ടിയിരുന്നത്. എന്നാൽ കരാർ പാലിക്കാതെ ഇസ്രായേൽ അവസാന നിമിഷം തടവുകാരുടെ കൈമാറ്റം മാറ്റിവെച്ചു. ശേഷം ശേഷം കൈറോയിൽ നടന്ന സമവായ ചർച്ചയിലാണിപ്പോൾ തടവുകാരുടെ മോചനത്തിന് വഴിതെളിഞ്ഞത്. വൈകാതെ അറുന്നൂറ്റി ഇരുപത് ഫലസ്തീൻ തടവുകാരെയും സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന പുതിയ ബാച്ചിലെ സമാന എണ്ണം തടവുകാരെയും ഇസ്രായേൽ മോചിപ്പിക്കും. ഇവരെ മോചിപ്പിച്ച ശേഷം നാല് ബന്ദികളുടെ മൃതദേഹം കൈമാറാൻ ഹമാസും സന്നദ്ധത അറിയിച്ചു.
കരാർ ഇസ്രയേൽ സ്ഥിരീകരിച്ചു. എന്നാൽ കൂടുതൽ വിശദാംശങ്ങൾ അവർ നൽകിയില്ല. അതേസമയം പുതിയ കരാർ ഇസ്രയേൽ പാലിക്കുമെന്ന് മധ്യസ്ഥരിൽ നിന്ന് വ്യക്തമായി ഉറപ്പ് ലഭിച്ചെന്ന് ഹമാസ് വക്താവ് ഹസീം ഖാസിം വ്യക്തമാക്കിയിരുന്നു.